Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി RRR സെൻറർ, inoculum cum green facilitation centre, swap shop, ജൈവവള വിൽപ്പനശാല എന്നിവ പ്രവർത്തനമാരംഭിച്ചു. കാവിൽക്കടവ് മുനിസിപ്പൽ ബിൽഡിംഗിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയുടെ ഇനോക്കുലം നിർമ്മാണത്തിന്റെ യൂണിറ്റും അതിന്റെ ശേഖരിച്ച് വെച്ച് അതിന്റെ നിർമ്മാണം നടത്തിയതിന് ശേഷം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ RR എന്ന ഈ സ്ഥാപനം ഇവിടെ തുടക്കമിട്ടിട്ടുള്ളത്. കൂടാതെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാട്ടി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ, വിവിധ NSSന്റെ വിദ്യാർത്ഥിനികൾ വിവിധ മാലിന്യങ്ങളിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമ്മൾക്ക് തന്നിട്ടുണ്ട്. വളരെ സുന്ദരമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. വിവിധ പ്രവർത്തനങ്ങൾ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്കൂളിലെ കുട്ടികൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അത് വളരെയധികം ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ടീച്ചർക്കും അതിന്റെ PTA അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ നല്ല ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, കൗൺസിലർ ബീന ശിവദാസൻ എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ KKTM girls സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വേസ്റ്റ് ടു ആർട്ട് നിർമ്മിതികളും പുനരുപയോഗപ്രദമായ വസ്ത്രങ്ങളും കൈമാറി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.